നമസ്കാരം മലയാളി വാർത്ത സ്വാഗതം ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഇസ്മയൽ ഹനിയെ കൊലപ്പെടുത്തിയതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് ഹനിയെ കൊലപ്പെടുത്തിയത് അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ രഹസ്യമായി ഒളിപ്പിച്ചിരുന്ന സ്ഫോടക വസ്തു ഉപയോഗിച്ചാണെന്ന് മുമ്പ് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു എന്നാൽ ഈ റിപ്പോർട്ടുകളിൽ തള്ളുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് ആണ് കൊലപാതകം സംബന്ധിച്ച സുപ്രധാന വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാൽ പ്രതികാരം ചെയ്യുമെന്ന് റവല്യൂഷണറി ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് രക്തസാക്ഷി ഇസ്മായിൽ ഹാനിയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യും സാഹസികവും ഭീമാകാറുമായ സൈനീസ് ഭരണകൂടത്തിന് കഠിനമായ ശിക്ഷ ലഭിക്കും ഐ ആർ ജി സി പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു ക്രിമിനൽ യുഎസ്എക്കാന്റെ പിന്തുണയോടെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും ഐആർ ജി സി ഊന്നി പറഞ്ഞു പശ്ചിമേഷ്യ വിശാലമായ പ്രാദേശിക യുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന ഭീതി ജനിപ്പിക്കുന്നതാണ് ഇറാന്റെ പുതിയ പ്രതികരണങ്ങൾ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിന് ചൊവ്വാഴ്ച ഇറാനിലെത്തിയപ്പോഴാണ് ഹമാസ് നേതാവ് ഇസ്മേൽ ഹാനിയ കൊല്ലപ്പെട്ടത് ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്ക് ശേഷം ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെ രണ്ടു മണിക്ക് അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു ആക്രമണം നടന്നത് സംഭവത്തിൽ ഇസ്രായേൽ തങ്ങളെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയും നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല ഹനിയയെ വെള്ളിയാഴ്ച ഖത്തറിൽ അടക്കം ചെയ്തു ഇറാനിൽ ഇറാനിലെത്തിയാൽ ഹനിയെ താമസിക്കാൻ സാധ്യതയുള്ള മുറി കണ്ടെത്തി ബോംബ് സ്ഥാപിച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ രണ്ടു മാസം മുമ്പ് തന്നെ ഹനിയുടെ കൊലപാതകത്തിന് കാരണമായെന്ന് കരുതപ്പെടുന്ന ബോംബ് ഇസ്രായേൽ സ്ഥാപിച്ചിരുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു ഖത്തറിൽ താമസിച്ചിരുന്ന ഇസ്രയേൽ ഹനിയെ പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നത് അങ്ങനെയാണ് ഹാനയെ പലവിധ ചര്ച്ചകള്ക്കായി നിരവധി തവണ വന്നു പോരുന്ന ഇറാനെ തന്നെ കൃത്യം നടത്താൻ ഇസ്രായേൽ തിരഞ്ഞെടുത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു പശ്ചിമേഷ്യൻ ഭൗമരാഷ്ട്രീയത്തെ വീണ്ടും കലാപ കലുഷിതമാക്കുന്നതാണ് ഇസ്മേൽ ഹാനിയുടെ കൊലപാതകം ഹമാസ് നേതാവിനെ വകവരുത്തിയത് ഇസ്രയേലാണെന്ന ആക്ഷേപം നിലനിൽക്കെ തിരിച്ചടിക്ക് ഒരുങ്ങുന്നുവെന്ന ഇറാന്റെ പ്രഖ്യാപനമാണ് സ്ഥിതിഗതികൾ ഭീതിയിലേക്ക് തള്ളിവിടുന്നത് തങ്ങളുടെ രാജ്യതലസ്ഥാനത്ത് നടന്ന ഹാനിയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുന്ന ഇറാന്റെ കടമയാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് ഐത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ബുധനാഴ്ച പറഞ്ഞു കഠിനമായ ശിക്ഷ ലഭിക്കേണ്ട തെറ്റാണ് ഇസ്രേൽ ചെയ്തിരിക്കുന്നതെന്ന പരാമർശത്തോടെയായിരുന്നു ഇറാൻ പരമോന്നത നേതാവിന്റെ നിലപാട് വ്യക്തമായത് കൊലപാതകത്തിൽ ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും ആരോപണമനകൾ നീളുന്നത് നതിന്യാഹു ഭരണകൂടത്തിനെതിരെ തന്നെയാണ് ഹാനിയയുടെ കൊലപാതകത്തെ അപലപിച്ച് നിരവധി ലോകരാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട് തീർത്തും അസ്വീകാര്യമായ രാഷ്ട്രീയ കൊലപാതകമാണ് ഉണ്ടായതെന്നും കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങളെ നയിക്കുന്നതാണ് സംഭവമെന്നും റഷ്യ കുറ്റപ്പെടുത്തി ചൈനയും സമാന പ്രതികരണമായിരുന്നു നടത്തിയിരുന്നത് ഹമാസ് നേതൃത്വത്തിലെ മിതവാദിയായി അറിയപ്പെട്ടിരുന്ന നേതാവായിരുന്നു ഹനിയ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന കാസലി വിടുന്നിർത്തൽ ചർച്ചകൾക്ക് ഹമാസിനു വേണ്ടി സംസാരിക്കാൻ മുന്നിൽ നിന്ന നേതാവായിരുന്നു like share and subscribe <laughs> malayali vartha plus like share and subscribe <laughs> malayali vartha plus like share and subscribe